ഹലോ, എന്താ രാവിലെ തന്നെ സ്പെഷ്യലൊക്കെ ഉണ്ടല്ലോ. ഒരു സംശയം ചോദിച്ചോട്ടെ? അപ്പോൾ പിന്നെ രാവിലെ അപ്പോൾ മറ്റേ ഫുഡെല്ലാം കഴിക്കാം. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടോ.
ഇത് 6 മണിക്ക് കഴിക്കുന്നതാ.
ഇത് 6 മണിക്ക് കഴിക്കണതാ? സോറി ഗൈസ്, ഇത് 6 മണിക്കുള്ള കേട്ടോ. ഇതെന്താ?
കോഴിമുട്ട.
ഏ?
കോഴിമുട്ട.
കോഴിമുട്ട. ഇത്?
ബ്രെഡ് മാറ്റി.
ബ്രെഡ്. എന്നിട്ടോ വേറെ?
വേറെന്താ തന്നെ.
എന്താ കണ്ടാൽ തന്നെ അടിപൊളിയാവുന്നുണ്ട് കേട്ടോ. ഇതെന്താ? ഹോർലിക്സോ? വെച്ച റബ്ബേ, മാഷാ അല്ലാ, അടിപൊളി. ഇതൊക്കെ ആരുണ്ടാക്കി?
മദർ.
ഏ?
മദർ ഉമ്മച്ചി.
ഏ ഉം. അടിപൊളി. ഇന്ന് മോൾ എത്ര മണിക്ക് എണീറ്റ്?
5:30.
ഇന്ന് എത്ര മണിക്ക് എണീറ്റ്? സത്യം പറഞ്ഞു.
7:45.
അതാണ്. ഏ?
അല്ല, അവനെനിക്ക് ഉറക്കം പോകുന്നു.
ഒരു പെണ്ണ് കണക്കൊരു കാര്യം അറിയോ? നമ്മളെ വീട്ടിൽ നമ്മൾ ഒരു നേരത്തെ എണീക്കണം അവിടെ ആവും. പക്ഷേ ഈ പെണ്ണുങ്ങളെന്ന് പറയുന്നത് അവനവന്റെ വീട്ടിൽ കയറുന്നത് ശരിക്കും ഉറങ്ങി തീർക്കാനാണ്. പക്ഷെ എന്തുകൊണ്ട് ഉറങ്ങിയില്ല? That's my point.
എനിക്കായില്ല ഉറങ്ങാന്. എനിക്ക് അവിടുന്ന് ഒരു ഉറക്കിനൊരു കുറവുമില്ല.
ഏ ആ അടിപൊളി. പിന്നെ സുഖല്ലേ? ഉമ്മയും ഓളും മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ. ഇപ്പി പണിയൊക്കെ എത്ര മണിക്ക് കഴിയലുണ്ട് ഇപ്പോൾ അവിടെ നിന്ന്? ശരിക്കും 10 മണിക്കൊക്കെ കഴിയലല്ലേ? ഏ?
ഇന്നലെ 8 മണിക്ക് പണി.
8 മണി. ആ, 8 മണിക്ക് പണി. പിന്നെ ഇപ്പം എന്താ, ഗോൾ അടിച്ചില്ല ഓൾക്ക്. അപ്പോൾ ഗൈസ്, ഞാൻ അത് തീറ്റ തുടങ്ങട്ടെ ഗൈസ്. ഓക്കെ, ഇൻഷാ അല്ലാ.